വെന്റിലേറ്ററിലായിരുന്ന മട്ടന്നൂരിലെ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. പുതിയ കരാറുകാരെത്തി നിർമ്മാണം ആരംഭിച്ചു. ഒരു വർഷത്തിലധികമായി മട്ടന്നൂരിലെ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം നിലച്ചിട്ട്. കണ്ണൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ ആധുനിക ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രി കൂടി ആരംഭിക്കണമെന്ന് ആവശ്യമുയർന്നപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ എംഎൽഎയുടെ ഇടപെടലാണ് സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളോടെ സർക്കാരിന്റെ ആശുപത്രി എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ തലയെടുപ്പോടെ നിൽക്കേണ്ട സർക്കാരിന്റെ സ്പെഷ്യാലിറ്റി ആശുപത്രി പ്രവർത്തനം ആരംഭിക്കേണ്ട സമയമായിട്ടും നിർമ്മാണം ഇന്നും പാതി വഴിയിലാണ്. 2019 ഒക്ടോബറിലാണ് സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാണ് ടെൻഡർ നൽകിയത്. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ചെങ്കിലും നിർദ്ദിഷ്ട പ്രദേശത്തെ മരങ്ങൾ മുറിച്ച് നീക്കുന്നതിന് ലേലം ചെയ്യുന്നതിലെ കാലതാമസവും കോവിഡും മറ്റും കാരണങ്ങൾ കൊണ്ട് വൈകി. 2020 മാർച്ചിലാണ് ഭൂമി നിരപ്പാക്കൽ, ട്രയൽ പൈലിംഗ് എന്നിവ ആരംഭിച്ചത്. തുടർന്ന് നിർമ്മാണം ആരംഭിച്ച ശേഷം പലതവണയായി പ്രവൃത്തി വിലയിരുത്തിയ കെ കെ ശൈലജ എംഎൽഎ 2023-ൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പദ്ധതി നിർവഹണ ഏജൻസിയായ കെഎസ്ഇബി ഒരു ഉത്തരേന്ത്യൻ കമ്പനിക്കാണ് കരാർ നൽകിയത്. കരാർ കമ്പനി പലപ്പോഴായി തൊഴിലാളികൾക്ക് ശമ്പളം നൽകാതെ വന്നതോടെ തൊഴിലാളികൾ ജോലി ചെയ്യാതെയായി. ഒടുവിൽ നിർമ്മാണത്തിലെ കാലതാമസവും മറ്റും കാരണം കരാർ ഏറ്റെടുത്ത കമ്പനിയെ നിർവഹണ ഏജൻസിയായ കെഎസ്ഇബി ഒഴിവാക്കി. അങ്ങനെ ടെൻഡർ നടപടികളും മറ്റും പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കാൻ ഒരു വർഷത്തോളമാണ് സമയമെടുത്തത്. ഒടുവിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. 50 കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കി മികച്ച ആതുരാലയം നാടിന് സമർപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ 100 കിടക്കകളുമുള്ള നാല് നില കെട്ടിടവുമാണ് ലക്ഷ്യം വെച്ചത്. താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, മുകളിൽ ലാബും OP block, emergency medical care unit തുടങ്ങിയവയും ഉണ്ടാകും. ഇവിടേക്കെത്താൻ താഴെ നിന്ന് ബ്രിഡ്ജ് നിർമ്മിക്കും. താഴെ മോർച്ചറി സൗകര്യവും അടങ്ങിയതാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി. ചരിഞ്ഞ പ്രദേശമായതിനാൽ ബേസ്മെന്റ് ഉൾപ്പെടെയുള്ള ആദ്യ ഭാഗത്തിന്റെ പ്രവൃത്തി വളരെ ശ്രമകരമായിരുന്നു. ഏറെ പില്ലറുകളും മറ്റും നിർമ്മിച്ചാണ് പ്രവൃത്തികൾ നടത്തിയത്. രണ്ട് നിലകളുടെ നിർമ്മാണം പൂർത്തിയായി. മൂന്നാം നിലയുടെ നിർമ്മാണം ആരംഭിച്ചതിനിടെയാണ് പൂർണ്ണമായും കെട്ടിട നിർമ്മാണം നിലച്ചത്. ഇനി രണ്ട് നിലകൾ കൂടി നിർമ്മിക്കാനുണ്ട്. 35 ശതമാനത്തോളം പ്രവൃത്തികളാണ് പൂർത്തിയായത്. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവറിന് പുറകിലായി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ആശുപത്രി നിർമ്മിക്കുന്നത്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.